ഹലോ, അനന്തുവാണ്. ഇന്നത്തെ ഒരു അടിപൊളി സൗണ്ടിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ അഹൂജയുടെ 500-ൻ്റെ ഒരു പുതിയ ആംപ്ലിഫയർ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന് നമ്മൾ റെഡിയായി കൊടുക്കുന്നതാണ്. 100 വാട്ടിൻ്റെ 4 സ്പീക്കർ വെച്ച 2 സ്ക്വയർ, പിന്നെ അതിൻ്റെ 2 JTSന് 280 മൈക്ക്, JTSൻ്റെ 600 സീരീസ് വരുന്ന മൈക്ക്, പിന്നെ അതെല്ലാം കൂടി നമ്മളൊരു സബ്സ്ക്രൈബറിന് വേണ്ടി അദ്ദേഹം പറഞ്ഞിട്ട് നമ്മളെല്ലാം ഇന്നലെ പോയി പർച്ചേസ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ചെക്ക് ചെയ്യുന്ന വീഡിയോ. അതിനോടൊപ്പം തന്നെ എയറോൺസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഒരു മിക്സറും കൂടി നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് മിക്സറും കാര്യങ്ങളും അതിൻ്റെ സെറ്റിങ്സും എല്ലാം കഴിഞ്ഞിട്ട് ആ മിക്സറിനെ കുറിച്ച് പറയാം. അതാണ് പ്രധാനമായിട്ട് ഇന്ന് ഞാൻ ചെയ്യുന്നത്. എയറോൺസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു മിക്സറാണ്. നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ കയ്യിലൊന്നും കിട്ടി കാണാൻ ചാൻസ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അന്യ ഒരു മോഡലാട്ടോ. നല്ലൊരു കാണുമ്പോഴും വർക്ക് ചെയ്യുമ്പോഴെല്ലാം നല്ല രസം തോന്നുന്ന ഒരു അടിപൊളി എഫക്റ്റുള്ള ഒരു മിക്സറാണ്. ഒത്തിരി പ്രത്യേകതയുണ്ട്. ഞാനതെല്ലാം വൺ ബൈ വൺ ആയിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ സ്ക്വയർ ഇതാണ് കേട്ടോ. നമ്മൾ ഇന്നലെ പുത്തൻ ചെയ്തതാണ്, അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തതാണ്. 100 വാട്ട് അഹൂജയുടെ സ്പീക്കറാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതൊരു നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയായിട്ട് തന്നെയാണ് അവർ നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്. പിന്നെ സ്പീക്കോണൊക്കെയാണ് വന്നിരിക്കുന്നത്, സ്പീക്കോണാണ് വന്നിരിക്കുന്നത് രണ്ടിനും. അപ്പം ഇനി നമുക്ക് 500-ൻ്റെ ആംപ്ലിഫയറാണ്, അത് പുത്തനാണ്, അതിപ്പോൾ ദേ അമ്പാടി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതും കൂടെ എല്ലാം വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അങ്ങനെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് കാണിക്കാം. പിന്നെ നമ്മുടെ ഇന്നത്തെ മെയിൻ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എയറോൺസിൻ്റെ പുതിയ മിക്സറാണ്. അതേതാണ് സീരിയൽ നമ്പർ എന്നൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുതരാം. അൺബോക്സിങ് എല്ലാം കാണിച്ച് തന്നിട്ട് നിങ്ങളോട് ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ആമ്പ് കേട്ടോ. SSA 5000 EM എന്നാണ് കേട്ടോ ഇതിൻ്റെ സീരിയൽ നമ്പർ. അഹൂജയുടെയാണ്. അതിൻ്റെ ടാഗ് നമ്മളൊന്നും പൊട്ടിച്ചിട്ടില്ല, നമ്മൾ അതിൻ്റെ ബോക്സിനകത്തുനിന്ന് എടുത്തതേ ഉള്ളൂ. അത് പിന്നെ ഇതിൻ്റെ പ്രത്യേകത, മൈക്ക് കൊടുക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനും ഓരോ സ്വിച്ച് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും അങ്ങനെ 5 മൈക്കിന് നമുക്ക് ഒരു കൺട്രോളും അതിൻ്റെ വോളിയം കൺട്രോളും ഓരോ ഓൺ ഓഫ് സ്വിച്ചും നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാക്കിൽ അതിൻ്റെ ഓക്സ് ഡബിൾ ഉണ്ട്. ഒന്നാമത്തെ ഓക്സിൻ്റെ കൺട്രോള്, രണ്ടാമത്തെ ഓക്സിൻ്റെ കൺട്രോള്, അതിൻ്റെ ഒപ്പം തന്നെ ആറാമത്തെ ഏഴാമത്തെ മൈക്കിൻ്റെ ഒരു കൺട്രോളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോക്സ് മോഡിലേക്കും നമ്മുടെ യൂണിറ്റ് ഇടുന്ന മോഡിലേക്കും മാറ്റാനായിട്ടൊരു സ്വിച്ച്, സെലക്ടർ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാസ്, ട്രബിള്, പിന്നെ ഒരു മാസ്റ്റർ കൺട്രോള്, പിന്നെ അതിൻ്റെ സിഗ്നൽ ലെവല് റീസെറ്റ് ചെയ്യുന്ന, ഓവർലോഡ് അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ റീസെറ്റ് ചെയ്യാനുള്ളൊരു ഇതുണ്ട്, ഓപ്ഷനുണ്ട്. പിന്നെ ഓവർലോഡ് ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞൊരു റെഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൺ ഓഫ് ഒരു സ്വിച്ച്. ഇത്രയാണ് നമുക്ക് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോഴുള്ള ഒരു സെറ്റപ്പ്. ഓക്കെ, ഇനി ബാക്കിലോട്ട് പോകാം വാ. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ട്രാൻസിസ്റ്റർ സെക്ഷൻ വരുന്ന സ്ഥലത്ത് അതിൻ്റെ ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു ഹീറ്റ് യൂണിറ്റ് ഉണ്ട് രണ്ട് സൈഡിലുമായിട്ട്. പിന്നെ ഇത് നമ്മൾ യൂണിറ്റ് കൊടുക്കുമ്പോൾ കാണിക്കാം, ഇത് കണക്ഷൻ കൊടുക്കാനുള്ളൊരു പോർഷനാണ്. അവരൊരു പുതിയ നമ്മൾ സാധനം എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ലോക്ക് പോലെ ഒരു കവർ ഇട്ടേക്കും, നമുക്കത് അഴിച്ച് മാറ്റണം. അത് കോമൺ, ഒരു കോമണും പിന്നെ 70 വോൾട്ട് 100 വോൾട്ട് എന്ന് പറഞ്ഞാൽ അത് യൂണിറ്റിൻ്റെ വാട്ടേ അനുസരിച്ച് നമുക്ക് മാറ്റാനുള്ള ഓപ്ഷനാണ്. ഇപ്പുറത്താണ് നമ്മൾ ബോക്സ് കൊടുക്കുന്നത്. ഒരു അവിടെയും കോമണും 4 ഓംസ് 8 ഓംസ് എന്ന് പറഞ്ഞാൽ അവിടെയുണ്ട്. നമ്മൾ 2 സ്ക്വയറൊക്കെയാണ് കൊടുക്കുന്നത്, 100 വാട്ടിന് 2 സ്ക്വയറൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ 4 ഓംസിലും ഒരു സ്ക്വയറാണ് കൊടുക്കുന്നതെങ്കിൽ 8 ഓംസിലും നമുക്ക് കൊടുക്കാം. അപ്പം 8ഉം 4ഉം മാറുന്നതനുസരിച്ച് അതിൻ്റെ വാട്ടേജ് ഔട്ട്പുട്ടിൽ ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ആവുന്നതാണ്. പിന്നെ ഇതിന് ഇൻപുട്ട് എന്ന് പറയുന്നത് നിങ്ങൾ മുമ്പേ കണ്ടല്ലോ, ഓക്സ് 1 2 2 ഓക്സ് ഇൻപുട്ടുണ്ട്, ഒരു പ്രീ ഔട്ടുണ്ട്, ഒരു ലൈൻ ഇന്നുണ്ട്, ഒരു പ്രീ ഔട്ടുണ്ട്, ഒരു ലൈൻ ഔട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഓക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻപുട്ട് മിക്സർ എന്നുള്ള ഇൻപുട്ട് ഓക്സ് 1-ലോ ഓക്സ് 2-ലോ കൊടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കൺട്രോളർ കിട്ടും. പ്രീ ഔട്ട് എന്ന് പറയുന്നത് ഇതിലേക്ക് ഈ ആമ്പിൻ്റെ ഔട്ട് എടുത്ത് നമ്മൾ അടുത്തൊരു 500 250 അങ്ങനെ ഏതെങ്കിലും ഒരു ആമ്പ് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലുണ്ട് എങ്കിൽ അവത്തേലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഈ പ്രീ ഔട്ട് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. 2 പ്രീ ഔട്ടുണ്ട് നമുക്കിത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആമ്പ് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നാമത്തെ പ്രീ ഔട്ട് എടുത്ത് ഒന്നാമത്തെ ആമ്പയിൽ കൊടുക്കാം. അവത്തേം തന്നെ ആ ആമ്പയിൽ തന്നെ പ്രീ ഔട്ട് കാണും ഇതുപോലെ തന്നെ. അത് രണ്ടെണ്ണം അവർ കൊടുത്തിരിക്കുന്നു എന്നുള്ളേ ഉള്ളൂ. പിന്നെ ലൈൻ ഇന്നും ലൈൻ ഔട്ടും ഉണ്ട്, അതും ഔട്ട് എടുക്കാനുള്ളതാണ്. ലൈൻ ഇന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ ബാസ് ട്രബിള് ഇത് രണ്ടും നമുക്ക് കൺട്രോൾ ആകാൻ പറ്റത്തില്ല. അതായത് ഒരു പവർ ആംപ്ലിഫയർ എങ്ങനെ വർക്ക് ചെയ്യുന്നോ ആ സെയിം രീതിയിൽ ഈ നമ്മുടെ ഈ ആംപ്ലിഫയർ വർക്ക് ആവും. കൺട്രോൾ സബും ബേസും ട്രബിളും ഒന്നും വർക്കാകാതെ ഒരു പവർ ആംപ്ലിഫയർ മോഡിലേക്ക് വർക്ക് ചെയ്യും. അത് ലൈൻ ഇന്ന് കൊടുക്കുമ്പോഴാണ് ആ ഓപ്ഷനിലേക്ക് പോകുന്നത്. ഓക്സ് ആണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഫ്രണ്ടിലത്തെ ട്രബിളും ബാസും എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആമ്പ് വർക്ക് ചെയ്യുന്നത്. ഇത്രയാണ് നമ്മുടെ ഈ ഒരു അഹൂജ ഡി ആമ്പിനെ കുറിച്ച് പറയാനുള്ള. വലുതായിട്ട് ഒത്തിരി അധികാരമായിട്ട് പറയാനായിട്ടൊന്നുമില്ല. പിന്നെ ഒരു 36 വോൾട്ട് DC കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ഇല്ലാത്ത പക്ഷവും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഓപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഫ്യൂസാണ്. നമുക്ക് എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ ഇത് അഴിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ഫ്യൂസുണ്ട്. ട്യൂബ് ഗ്ലാസ് ടൈപ്പ് ഫ്യൂസാണ്. അത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പോയതാണ് എങ്കിൽ നമുക്കത് മാറിയിട്ട് കഴിഞ്ഞാൽ നമുക്കത് വർക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഒരു സ്പെയർ ഗ്ലാസ് ടൈപ്പ് ഫ്യൂസ് അവർ തരുന്നുണ്ട്. പിന്നെ ഇത് എർത്ത്, നമ്മൾ ആമ്പ് പ്രോപ്പറായിട്ട് എർത്ത് ചെയ്യാൻ വേണ്ടി ഒരു എർത്ത് സെക്ഷൻ കൂടെ അവർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മിക്കവാറും നമ്മളാരും ചെയ്യാറ്, ഞാനടക്കം അങ്ങനെ ചെയ്യാറില്ല. അപ്പം അതൊക്കെ ഇപ്പം എടുത്ത് പറയുന്ന വേറെ ഒന്നുമില്ല, വീഡിയോ ആയതുകൊണ്ടാണ് എല്ലാം കറക്റ്റായിട്ട് പറയുന്നത്. ഇപ്പം ഞാനാണെങ്കിലും അങ്ങനെ കൊടുത്തിട്ടില്ല.
അപ്പോൾ കൊടുത്ത് ചെയ്യുന്നവരുണ്ടെങ്കിൽ അതാണ് അവരുടെ രീതിയാണ് ഏറ്റവും പ്രോപ്പറായിട്ടുള്ളത്. പ്ലസ് ആയിട്ട് കാരണം അവരോട് ഞാൻ ഒരു ഈ അവസരം നന്ദി പറയാണ്. അങ്ങനെ കൊടുക്കുന്നവരുണ്ടെങ്കിൽ കറക്റ്റ് മെത്തേഡാണ് അവർ ചെയ്യുന്നത്. ഞാൻ ചെയ്തിട്ടില്ല, ഇത് ഇടയ്ക്കൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. അപ്പം അവർ ആ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് എർത്ത് പ്രോപ്പറായിട്ട് ചെയ്യാനുള്ള. ഇത്രയാണ് ഇതിൻ്റെ ബാക്കിലത്തെ. പിന്നെ ഈ സൈഡിലത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയുള്ളൊരു സെക്ഷനാണ് ഇതെല്ലാം അവർ ഈ സെക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇത്രയാണ് ആമ്പിനെ കുറിച്ച് പറയാനുള്ളത്. ബാക്കി ഇതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ സിമ്പിളാണ്. ബോക്സിലേക്ക് കോമണിൽ നിന്നൊരു വയർ കൊടുക്കുക. നമ്മളിപ്പോൾ 2 സ്ക്വയർ, നമ്മളിപ്പോൾ പുത്തനായിട്ട് അടിച്ച് 2 സ്ക്വയർ ഉള്ളതുകൊണ്ട് 4 ഓംസിലാണ് കൊടുക്കുന്നത്, അത്രേ ഉള്ളൂ. പിന്നെ യൂണിറ്റുകൾ നമ്മൾ കോളാമ്പിയും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിലാണ് ഇവിടുത്തെ കൊടുക്കുന്നത്. ഇവിടുന്ന് 4 ഓംസിൽ നിന്നൊരു വയറും കോമണിൽ നിന്നൊരു വയറുമാണ് നമ്മളെടുക്കുന്നത്. പിന്നെ അത്യാവശ്യം ബ്രാൻഡായിട്ടുള്ള ഒരു 16 ആമ്പിയർ വരുന്ന ഒരു AC code അവർ നല്ല സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു 3 പിൻ ടോപ്പാണ്. അപ്പം നമുക്ക് നേരെ ഇതിൻ്റെ കണക്ഷനിലേയും കാര്യങ്ങളിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ എയറോൺസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ MX 1010 US എന്ന് പറയുന്നുള്ള ഒരു മിക്സറാണ്. അവനെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, ദേ ഇവനാണ് സാധനം. ഓക്കെ, ഇവനാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ താരം കേട്ടോ. MX, ഒന്ന് ക്ലോസ് കാണിച്ചു തരാം. MX 1010 USB എന്ന് പറയുന്ന ഇവനാണ് മിക്സർ. ഒത്തിരി ഫെസിലിറ്റീസ് ആണ് കേട്ടോ ഇവൻ്റെ. ആ ഇന്നത്തെ MRP ആ വിലയ്ക്ക് നമുക്ക് അടിപൊളി ഓപ്ഷൻസ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. ഒരു DJ panel സെറ്റപ്പാണ് അവരുടെ ഫ്രണ്ടിൽ തന്നിരിക്കുന്ന ഒരു ബോക്സെ കാണിച്ചിരിക്കുന്ന ഒരു പടം വെച്ച് നോക്കുമ്പോൾ ഒരു DJ ക്യാബിൻ്റെ ഒരു പാനലിൻ്റെ ഒരു സെറ്റപ്പാണ്. എന്താണെങ്കിലും നമുക്ക് പൊട്ടിച്ച് നോക്കാം. അതിൻ്റെ അകത്ത് എന്തൊക്കെ അതിൻ്റെ കൂടെ സാധനങ്ങളുണ്ട്, അതെങ്ങനെയാണ്, എന്തൊക്കെ എഫക്ട്സ് ഉണ്ട്, കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നേരെ നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ അൺബോക്സിംഗ് ആണ്. അപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന് വേണ്ടിയാണ് നമ്മളിത് മേടിച്ചിരിക്കുന്നത്. നമ്മുടെ സ്ക്വയർ ഈ ഒരു MX 1010 USB എന്ന് പറയുന്ന 10 ചാനൽ പ്രൊഫഷണൽ മിക്സർ, എയറോൺസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് അത് നമ്മൾ മേടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടിയാണ്. പിന്നെ നമ്മുടെ 500-ൻ്റെ ആംപ്ലിഫയർ, ഇതെല്ലാം അദ്ദേഹത്തിന് വേണ്ടി മേടിച്ചിരിക്കുന്നതാണ്. പിന്നെ JTSൻ്റെ ഒരു 280 3 മൈക്കുണ്ട്. അതുകൂടാതെ JTSൻ്റെ തന്നെ 600 വരുന്ന സീരീസ് വരുന്ന 2 മൈക്കുണ്ട്. പിന്നെ ഒരു 3 മൈക്ക് സ്റ്റാൻഡ് അദ്ദേഹത്തിൻ്റെ ഒരു ഉപയോഗത്തിന് വേണ്ടി മേടിച്ചതാണ്. നമ്മുടെ സാബു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, നമ്മുടെ സബ്സ്ക്രൈബറാണ്. അദ്ദേഹം നമ്മളോടൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ നമ്മളത് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയോടെ ചെയ്ത് കൊടുക്കാമെന്ന് നമുക്കൊരു വിശ്വാസം നമുക്ക് തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് അതിലെ ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ കോട്ടയം ഭാസി നിന്നാണ് നമ്മളിത് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും നല്ല നീറ്റ് ആൻഡ് ആയിട്ടാണ് അവിടെ സാധനങ്ങൾ ഇരിക്കുന്നത്. പിന്നെ നമ്മളോടുള്ള പെരുമാറ്റം എല്ലാം അടിപൊളിയാണ്. അത് തന്നെയാണ് ഞാൻ വീണ്ടും ഭാസി തന്നെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത്. അപ്പം കൂടുതൽ പറഞ്ഞ് സമയമൊന്നും കളയുന്നില്ല, നമുക്ക് നേരെ അൺബോക്സ് ചെയ്യാം. വാ, നമുക്ക് അദ്ദേഹത്തിന് കൊടുക്കേണ്ടതുകൊണ്ടാണ് ഞാനതിങ്ങനെ പറിച്ച് ഹാർഡായിട്ട് കളയാത്ത, സോഫ്റ്റായിട്ട് കട്ട് ചെയ്ത് വിടുന്നതാണ്. അപ്പം കവറിനൊരു ഡാമേജ് ഒന്നും വരരുത്. അപ്പം നിങ്ങളെ ഒന്ന് വീഡിയോയ്ക്ക് കാണിക്കണമെന്നൊരാഗ്രഹം, അതും കൂടി കൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്.
അപ്പം നമ്മളിത് അവനെ പുറത്തോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ AC കോഡുണ്ട്, പിന്നെ ഒരു ഡാറ്റ കേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊന്നും ഇപ്പോൾ പൊട്ടിക്കുന്നില്ല, കാരണം അത് നമുക്ക് വേറെ AC കേബിളുണ്ട്. പിന്നെ ഇത് അവരുടെ യൂസർ മാനുവലാണ്, അതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അത് ഇവിടെ ഇരിക്കട്ടെ, അതിപ്പോൾ നമുക്ക് പിന്നെ എടുക്കാം. ഇവനാണ് മച്ചന്മാരെ നമ്മുടെ താരം. ഞാൻ പറഞ്ഞല്ലോ, അതെ ഞാൻ ഈ കവറും കൂടി മാറ്റുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയാവും. എനിക്കത് ഫസ്റ്റ് ടൈം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു DJ panel എങ്ങനെയാണ് ഇരിക്കുന്നുള്ളൊരു ഫീലാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങൾക്ക് അതെങ്ങനെയാണ് തോന്നിയെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സ് കമൻറ്റ് ഇട്ടേക്കണം. കണ്ടോ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? എനിക്കതൊരു DJ panel സെറ്റപ്പായിട്ടാണ് മനസ്സിലായത്. അതിൻ്റെ ഫീഡറും എല്ലാം നമ്മുടെ സാധാരണ മിക്സറിനെ വെച്ച് നോക്കുമ്പോൾ എല്ലാം ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ കൺട്രോൾസും ഫീഡറുകളും എല്ലാം ഒരു വെറൈറ്റി രീതിയിലാണ് ആ ഒരു ഫീഡർ തന്നെ കൊടുത്തിരിക്കുന്നത്. ഒരു നല്ല സ്റ്റൈലായിട്ടുള്ള ഡിസൈനാണ്. 8 മൈക്കുകൾ നമുക്ക് കൊടുക്കാം. ഞാൻ അതും കൂടി ഒന്ന് പറഞ്ഞു തന്നിട്ട് നമുക്ക് ഓണാക്കാം. 8 മൈക്ക് നമുക്ക് കൊടുക്കാം. 1 2 3 4 5 6 7 8, അങ്ങനെ 8 മൈക്ക് നമുക്ക് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 3 ഓക്സ് ഇതിന് ഔട്ട്പുട്ടുണ്ട് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ റിട്ടേൺ ഒരു ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ഹെഡ്സെറ്റിൻ്റെ ഒരു ഓപ്ഷൻസ് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡിസ്പ്ലേ, LED display അവർ കൊടുത്തിട്ടുണ്ട്. ബ്ലൂടൂത്തും കാര്യങ്ങളൊക്കെ നമ്മളത് റീഡ് ചെയ്യുമ്പോൾ അത് കാണാൻ വേണ്ടി. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എടുത്തു പറയേണ്ടത്, ഒരേ സമയത്ത് നമുക്ക് 2 എഫക്റ്റ്, നമ്മുടെ സിഗ്നേച്ചർ 22-ന് ഈ ഒരു സെയിം മോഡലാണ്. 2 എഫക്റ്റുകൾ നമുക്ക് ഒരെണ്ണത്തെ ഡിലേയും ഒരെണ്ണത്തെ റിവർബും നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ആ ഒരു എഫക്റ്റ് നമുക്ക് ഇവിടെയും നമുക്ക് ഒരേ സമയം 2 മൈക്കിന് 2 എഫക്റ്റ് കൊടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ രണ്ടും 2 ചാനലായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ രണ്ടിനും ഡിലേ സെലക്ട് ചെയ്യാനുള്ള 2 പ്രോഗ്രാം ഓപ്ഷൻ ചെയ്യാനുള്ള കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ രണ്ടിനും പാരാമീറ്റർ, അതായത് നമുക്ക് ഡിലേ ആണെങ്കിലും ഡിലേയുടെ ഫ്രീക്വൻസി, അതിൻ്റെ ടൈമിങ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി രണ്ടിനും രണ്ടായിട്ട് തന്നെ ഫ്രീ ഇത് പാരാമീറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 ഓക്സിനും 3 ഓക്സിൻ്റെ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. 2 ഒന്നാമത്തെ ഓക്സ്, രണ്ടാമത്തെ ഓക്സ്, മൂന്നാമത്തെ ഓക്സ്, അതിൽ 2ഉം 3ഉമാണ് എഫക്ട്സ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് എഫക്ട്സിൻ്റെ രണ്ടാമത് ഒന്നാമത്തെയും രണ്ടാമത്തെ ആയിട്ട് കൺട്രോൾ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫീഡറിലേക്ക് വന്നു കഴിഞ്ഞാൽ സെപ്പറേറ്റ് ഈ 8 ചാനലിലും separate phantom power 48 voltage phantom power provide ചെയ്തിട്ടുണ്ട്. പിന്നെ ഗെയിന്, ഹൈ, മിഡ്, ലോയെ അത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ പാൻ കൊടുത്തിട്ടുണ്ട്.
എല്ലാം ഒരു ഞാൻ DJ പാനലിൽ നിന്ന് എടുത്ത് പറയാൻ കാരണം അതിൻ്റെ കളറുകളെല്ലാം അതുപോലാണ്. വെള്ള, നീല, പച്ച, ചുമല, അങ്ങനെ ഒരു മോഡലാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പം ഗൈസ്, നമ്മൾ അതിൻ്റെ കണക്ഷൻ കാര്യങ്ങൾ കൊടുക്കാം. അതായത് കാശി അപ്പം അവിടെ വന്നിട്ടുണ്ട് പന്തുമായിട്ട്. സൗണ്ടിൻ്റെ സാധനം സെറ്റ് ചെയ്യുമ്പോൾ അപ്പം പുള്ളി വരും. ഇങ്ങോട്ട് അടുപ്പിക്കാത്തതുകൊണ്ടാണ് പുള്ളി അതിന് പകരം പന്തുമായിട്ട് കിടന്ന് മറിയുന്നത്. അപ്പോൾ നമ്മുടെ പരിപാടിയിലേക്ക് പോകാം. നമ്മളപ്പോൾ അത് AC, നമ്മളത് AC കൊടുക്കാൻ പോവാണ്. പിന്നെ അതിൻ്റെ എല്ലാ റൗട്ട് എടുത്ത് നമ്മൾ 500-ൻ്റെ ആംപ്ലിഫയറിലോട്ട് കൊടുക്കണം. അപ്പം എല്ലാവരും നമ്മൾ ലെഫ്റ്റും റൈറ്റും എടുത്ത് രണ്ട് ഓക്സ് ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ രണ്ട് ഓക്സിലും ഓക്സ് 1ലും 2ലുമായിട്ട് കൊടുക്കുവാണ്. പിന്നെ ഇതിൻ്റെ നമ്മൾ സിഗ്നൽ കൂടെ MP3 ഒക്കെ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇൻപുട്ട് വരുമ്പോൾ ഇതിൻ്റെ സിഗ്നൽ വരുന്ന ഇൻഡിക്കേഷൻ, എല്ലാ മിക്സറും നമുക്ക് ഇൻഡിക്കേഷൻ ഉണ്ട്. ഇതിൻ്റെ എവിടൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയുന്നില്ല, ഓൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊരു സർപ്രൈസാണ്. അപ്പോൾ അത് സാധാരണ മിക്സറിൽ ഞാൻ കണ്ടിട്ടില്ല, ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. അതുകൊണ്ടൊക്കെയാണ് ഞാനൊരു DJ panel എന്ന പേര് ഞാൻ ഇതിനങ്ങ് വിളിച്ചത്. അപ്പോൾ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് നേരെ ചാർജ് ചെയ്യാം. ബാ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറയിലാണ് AC കൊടുക്കുന്നൊരു ഇത് വെച്ചിരിക്കുന്ന. സാധാരണ മിക്സറിൻ്റെ പോലെ തന്നെ ഒരു AC input കൊടുക്കാം. പിന്നെ അതിൻ്റെ ഒരു ഓൺ ഓഫ് സ്വിച്ച് അവർ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നേരെ നമ്മൾ UPS വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്നത് UPS ഇല്ലാതെ നമ്മൾ ഒരു കൺസോളോ ഒരു ലൈറ്റിൻ്റെ ആണെങ്കിലും നമ്മൾ കൊടുക്കത്തില്ല. കാരണം സാധനം പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ UPS charge ചെയ്തിട്ടുണ്ട്. UPSലേക്ക് നമ്മൾ കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് രണ്ട് LR നമ്മൾ രണ്ട് ജാക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം ഇതിന് നീളത്തിന്റെ ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് നമ്മളൊരു XLR cable ആ കണക്റ്റുമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ LR നമ്മൾ കൊടുക്കുവാണ്. ഓക്സ് രണ്ടിലും അടുത്ത LR aux 1ലുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, രണ്ട് ഓക്സ് 1ലും 2ലും നമ്മൾ കൊടുത്തിട്ടുണ്ട് LR വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ആമ്പ് ഒന്ന് ഓണാക്കണം. ഒരു മൈക്ക് എടുത്ത് നമുക്ക് ആദ്യം ചെക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്കൊരു സോങ് ഇട്ട് നോക്കാം. ഓക്കെ, UPS ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സറും കൂടെ ഒന്ന് ഓണാക്കാം. മിക്സർ ഓണാക്കുമ്പോൾ തന്നെ ഒരു അടിപൊളി ഒരു സെറ്റപ്പാണ്. ഇപ്പോൾ നമ്മൾ പുറത്ത് വെച്ച് വെക്കുന്നതുകൊണ്ടാണ് ഇതുണ്ടോ, AERONS INDIA എന്ന് പറഞ്ഞൊരു നെയിം ബോർഡ് അവിടെ സിഗ്നൽ കളറൊക്കെ കൊടുത്ത് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസ്പ്ലേയിൽ രണ്ട് ഈ 51 82 എന്ന് പറഞ്ഞ് കിടക്കുന്നത് രണ്ട് ഡിലേ ആണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ. ഇത് കണ്ടോ, ഇത് കാണാം. ഒന്നാമത്തെ പ്രോഗ്രാമിൽ നിൽക്കുമ്പോൾ മേളിലത്തെയാണ് നമ്പർ വരുന്നത്. അത് ഒരു ഡിലേ, നമുക്ക് റിവർബും ആക്കാം, ഡിലേ ആക്കാം. ഇത് രണ്ടാമത്തെയാണ്. ഈ വൈറ്റ് കളറിൽ കാണിക്കുന്നത് ഇത് നമുക്ക് USB connect ചെയ്തിട്ട് നമുക്ക് പാട്ട് സെലക്ട് ചെയ്യാനും ഫോർവേഡ് റിവേഴ്സും ഒക്കെ ചെയ്യാനാണ്. ഇത് നമുക്ക് സിഗ്നൽ നമ്മൾ ലാപ്പും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് മൈക്ക് എടുത്ത് ചെക്ക് ചെയ്യാം. അതിനു മുമ്പ് ആംപ്ലിഫയർ ഓണാക്കാം. ബാ, ആംപ്ലിഫയർ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഓക്സ് നമ്മൾ സെൻറ്റർ വെക്കുകയാണ്. രണ്ടും ഓക്സ് 1ഉം 2ഉം നമ്മൾ എല്ലാവരും കൊടുത്തിരിക്കുന്നതുകൊണ്ട് അത് നമ്മളൊരു സെൻറ്റർ പോർഷൻ വെച്ചിരിക്കുകയാണ്. ബാസോ ട്രബിളോ മാസ്റ്ററോ ഒന്നും ഞാൻ തുറന്നിട്ടില്ല. മിക്സറെ നമുക്ക് മൈക്ക് കൊടുത്ത് ഒന്ന് അതിൻ്റെ PFL നോക്കി അതിൻ്റെ കൺട്രോൾ ആക്കിയിട്ട് നമുക്ക് ബാക്കി നോക്കാം. അപ്പം ഗൈസ്, നമ്മളത് മൈക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളപ്പോൾ അതിൻ്റെ കൺട്രോൾ നോക്കുവാണ്. ഹലോ ഹലോ, നിങ്ങളത് മേളിൽ കണ്ടല്ലോ, നമ്മുടെ ഡിജിറ്റൽ മിക്സറിനും നമ്മുടെ GB8നും നമ്മൾ കാണിക്കുന്ന പോലെ തന്നെ അതിലെത്ര നമ്മുടെ വോക്കലിൻ്റെ ആ സിഗ്നൽ കാണിക്കാൻ വേണ്ടി എല്ലാ ചാനലിനും 8 ചാനലിനും അവർ കൊടുത്തിട്ടുണ്ട്. അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ആ ഓരോ ചാനലിൻ്റെയാണ് ഈ കാണിക്കുന്നത്. അത് കൂടാതെ ഇപ്പോൾ LR-ലേക്ക് സെൻഡ് ആയിട്ടില്ല, ഞാൻ മാസ്റ്റർ തുറന്നിട്ടില്ല. മാസ്റ്റർ തുറക്കുന്ന സമയത്ത് LR-ൻ്റെ രണ്ട് സിഗ്നൽ നമുക്ക് അവരിവിടെയും കാണിക്കും. ഇപ്പം നിങ്ങൾക്ക് കാണാം ഡിസ്പ്ലേ. ഹലോ ഹലോ ഹലോ, കണ്ടോ? നിങ്ങൾക്കപ്പം അവിടെ അത് കാണാൻ പറ്റും. ഞാനത് നമ്മുടെ എല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്ന പോലെ 0 ആയി കൊണ്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വൈഡ് കാണിക്കുമെന്ന് നിങ്ങൾക്കറിയാം. ഇവിടെയും ഞാൻ ഈ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇവിടെയും നമുക്ക് ആ സിഗ്നൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ഒന്നാമത്തെ മൈക്കിൻ്റെ ഈ സിഗ്നലിൽ ഇത് കാണിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ വൈകിട്ട് നമ്മൾ പ്രോഗ്രാമൊക്കെ ചെയ്യുവാണെങ്കിൽ ഇത് ഒരു കുഞ്ഞ് നമ്മുടെ സൗണ്ടുകാരൻ്റെ DJ എന്ന് നമുക്ക് വേണേൽ പറയാം. നമുക്ക് ആ ഒരു എഫക്റ്റ് നമുക്കിത് എല്ലാ ചാനലും ഒക്കെ ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ആ ഒരു ആംബിയൻസ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. നമുക്കും DJ ചെയ്യുന്നൊരു മോഡാക്കാം. അപ്പോൾ നമുക്ക് നേരെ ഇനി ആമ്പ് ഒന്ന് തുറന്ന് നോക്കാം. Okay,
Hello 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 hello
ഇപ്പം നമ്മൾ ഇതൊന്ന് കാണിച്ചു കൊടുത്ത്, നമ്മളിപ്പം ബാസോ ട്രബിളോ ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല. ബാസും കട്ട് ചെയ്ത് 0 ആണ്, ട്രബിളും കട്ട് ചെയ്ത് 0 ആണ്. വരുന്ന മിക്സറിൽ നിന്ന് വരുന്ന അത് എല്ലാം നമ്മൾ ഫ്ലാറ്റുമാണ് വെച്ചിരിക്കുന്നത്. അത് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഒന്നാമത്തെ ചാനൽ വരുന്നത്. ഗെയിൻ ഞാൻ സെൻറ്റർ വെച്ചിട്ടുണ്ട്. ഹൈ, മിഡ്, ലോയ എല്ലാം നമ്മൾ സെൻറ്ററാണ് വെച്ചിരിക്കുന്നത്. ഒന്നും നമ്മൾ കൂട്ടിയിട്ടൊന്നുമില്ല. ആ വരുന്ന ഔട്ട്പുട്ട് നേരെ വന്ന് ആംപ്ലിഫയറെ നമ്മൾ കൊടുത്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം അതാണ് ഇപ്പോൾ ഈ ഒച്ച വരുന്നത്.
hello hello hello
100 what full range speaker ആയതുകൊണ്ടാണ് ഇത്ര ത്രോ വരുന്നത്. ഇപ്പം ഇനി നമുക്കൊന്ന് ട്രബിൾ വെച്ച് നോക്കാം.
hello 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 C hello hello
ഇനി നമുക്ക് ബാസും കൂടി ഒന്ന് കൊടുക്കാം.
hello hello C hello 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 C hello hello.
ഇപ്പം നിങ്ങൾ എൻ്റെ ഒരു ത്രോ കണ്ടല്ലോ. ഇനി നമുക്ക് മിക്സറിൽ നമുക്ക് അതിൻ്റെ ഡിലേയും കൂടെ നോക്കാം. ബാ, check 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 check.
C hello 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 C hello.
Hello.
ഇനി നമുക്കതിൻ്റെ ഡിലേയും കൂടി നോക്കാം. നമ്മളിപ്പോൾ ഒന്നാമത്തെയാണ് നമ്മൾ ഡിലേ കൊടുക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ഡിലേ നമുക്ക് ഇവിടെ അവർ എഴുതിയിട്ടുണ്ട് 96 അവർ ഡിലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ വേണ്ട ഡിലേ നമ്മൾ 59 ഡിലേ നമ്മൾ ഇട്ടിരിക്കുന്നത്. 59 ഡിലേയും റിവർബ് 27. നമ്മൾ ഒരു കാര്യം ഞാൻ ആദ്യം പറയണം, നമ്മൾ പ്രൊഫഷണൽ മിക്സറോ അല്ലെങ്കിൽ ഡിജിറ്റൽ മിക്സറോ അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ പ്രൊസസ്സർ കൊടുക്കുന്ന ഒരു ഡിലേയുടെ ഒരു ക്വാളിറ്റി ഇതിനുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഈ ഒരു വിലയ്ക്ക് അവർക്ക് കൊടുക്കാവുന്ന അത്രയും ഫെസിലിറ്റീസ് അവർ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രൊഫഷണൽ ടച്ചുമായിട്ട് ഒരിക്കലും നിങ്ങൾ ഇതിനെ കമ്പയർ ചെയ്ത് നോക്കരുത്. നമ്മുടെ ഒരു ചെറിയൊരു ഒരു എന്തെങ്കിലും ഒരു സംഘടനാ ബേസുള്ള ഒരു സമ്മേളനമോ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാലയത്തിലെ പ്രോഗ്രാമോ അതിനൊക്കെ ഇത് ഏറ്റവും നല്ല അടിപൊളിയാണ്. ഒരു ചെറിയ ഒരു മീറ്റിങ് കാര്യങ്ങൾ, ഇൻഡോർ പർപ്പസുകൾ, ഒരു പബ്ലിസിറ്റി വണ്ടികൾ, അതിനൊക്കെ ഇത് അടിപൊളി സാധനമാണ്. അപ്പോൾ ഞാൻ ആ ഡിലേയും കൂടി നിങ്ങളെ ഡിലേയും റിവർബും ഞാൻ കേൾപ്പിച്ച് തരാം. ആദ്യം നമുക്ക് ഡിലേ നിങ്ങളെ കേൾപ്പിച്ച് തരാം. ഓക്കെ,
Hello.
ഇത് ഡിലേ ഇല്ലാത്തതാണ്. ഇനി ഡിലേയോട് കൊടുക്കുമ്പോൾ ഉള്ള എഫക്റ്റ് ഞാൻ കാണിച്ചു തരാം.
Hello. Hello, C. Hello. Hello. Hello, C. Hello. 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 Hello, C. Hello. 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 Hello, C. Hello. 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 Hello.
ഇതാണ് അതിൻ്റെ ഒരു ഡിലേ വരുന്നത്. ഇനി അതിൻ്റെ റിവർബ് കാണിച്ചു തരാം.
Hello. Hello, C. Hello. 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 Hello.
ഇതാണ് അതിൻ്റെ റിവർബ് വരുന്നത്. നമുക്ക് ചെറിയ ചെറിയ പരിപാടികളൊക്കെ, അതായത് നമ്മുടെ മീറ്റിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, ഒരു അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഒരു ട്രാക്ക് ഗാനമേളയൊക്കെ ആണെങ്കിൽ, എന്ന് വെച്ചാൽ പ്രൊഫഷണൽ ടച്ച് ഒരിക്കലും ഞാനത് പറയത്തില്ല. കാരണം പ്രൊഫഷണൽ ടച്ച് ഉള്ളവർ ഈ മിക്സർ ഞാനിപ്പോൾ പറഞ്ഞു എന്ന് എഴുതി നമുക്ക് കമൻറ്റ് ബോക്സ് ചേട്ടാ അത് അത്രയും ഡിലേ പോരാ എന്ന് കമൻറ്റ് ഇട്ടിട്ട് അതിനാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ഒരു പ്രൊഫഷണൽ ടച്ച് നിങ്ങൾ ഒരിക്കലും മിക്സറുമായിട്ട് ഈ മിക്സറിനെ കമ്പയർ ചെയ്യരുത്. അവർ കൊടുത്തിരിക്കുന്ന ആ ഒരു നമ്മുടെ വില, ആ ഒരു സാധനത്തിൻ്റെ വിലയും ആ ഒരു മോഡിഫിക്കേഷനും അതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളെല്ലാം കൂടെ നോക്കിക്കഴിയുമ്പോൾ ആ വിലയ്ക്ക് വെച്ചുള്ള അടിപൊളി മിക്സറാണ്. നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ എയറോൺസിൻ്റെ 8 ചാനൽ വേറൊരു മോഡൽ നമ്മൾ സബ് ഔട്ടൊക്കെ ഉള്ളത് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് നമ്മൾ കസ്റ്റമറിന് പറഞ്ഞത്. അദ്ദേഹം നമ്മളോട് നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞിരിക്കുന്ന അവരുടെ ഉപയോഗത്തിന് ഇത് ഏറ്റവും അടിപൊളി മിക്സറാണ്. അതുകൊണ്ടാണ് അവരുടെ ഉപയോഗത്തിന് വേണ്ടി നമ്മൾ ഈ മിക്സർ സെലക്ട് ചെയ്തത്. ഇനി അതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എല്ലാം കൂടി ഞാൻ കേൾപ്പിച്ച് തരാം.
മ്യൂസിക്കിൽ ഞാൻ കുറച്ചേ ഇടത്തുള്ളൂ, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്നതുകൊണ്ട് നമുക്കൊരു പാട്ടിൻ്റെ ഒരു 3-4 ലൈൻസോ കാര്യങ്ങളോ ഞാൻ നിങ്ങളെ കേൾപ്പിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് നോൺ കോപ്പിറൈറ്റ് സോങ് ഇട്ട് കേൾപ്പിച്ച് തരാം. ഒരു മലയാളം പാട്ടിട്ട് അതിൻ്റെ കുറച്ച് ടോൺ ഞാൻ നിങ്ങളെ കേൾപ്പിച്ച് തരാം. ബാക്കി ഫുള്ളിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട്. അത് കൂടാതെ നമുക്ക് നോൺ കോപ്പിറൈറ്റ് സോങ് ഞാനിട്ട് ബാക്കി കൂടി കേൾപ്പിച്ച് തരാം. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി ഞാൻ എടുത്തു പറയുന്നത്, ഒരു കാര്യം മറന്നുപോയി നിങ്ങളോട് പറയാം. നമുക്ക് ഇത് മോണോ നമുക്ക് സിഗ്നൽ നമ്മുടെ മൊബൈലിൽ നിന്ന് EP ഉപയോഗിച്ച് നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് കൂടാതെ നമുക്ക് രണ്ട് ഹെഡ്സെറ്റ് ഒരേപോലെ കൊടുക്കാം. പിന്നെ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഓക്സ് 1 2 3 അത് ഞാൻ പറഞ്ഞല്ലോ. അത് കൂടാതെ നമുക്ക് ഇവിടുത്തെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം, പെൻഡ്രൈവ് കുത്താം, അങ്ങനെ എല്ലാ ഓപ്ഷൻസും അവർ കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. അത് കാരണം നമുക്ക് മൊബൈൽ ഉള്ളൂ, EP പിൻ ഇല്ല എങ്കിലും നമുക്ക് ഇവിടുത്തെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നമുക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഒരു സൗണ്ട് ചെക്ക് ചെയ്ത് നോക്കാം. ബോക്സിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം കൂടി നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ദേ ഞാനപ്പം ഒരു നമ്മുടെ എപ്പോഴും നമ്മൾ സൗണ്ട് ചെക്ക് ചെയ്യുന്നൊരു പാട്ട് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ അത് ശകലേ ഉള്ളൂ, കാരണം വേറെ ഒന്നുമല്ല, കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു ത്രോ എന്ന് കാണിക്കാനാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ ആ ഓഡിയോ കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ശേഷം നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് കാരണം അവരത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് കാരണം ഞാനത് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും ആ പാട്ട് മ്യൂറ്റാക്കിയിട്ടാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ഓക്കെ.
ഗൈസ്, നിങ്ങൾ കേട്ടല്ലോ, നമ്മുടെ 100 വാട്ട് 4 സ്പീക്കർ വെച്ചാണ് ഒരു ക്യാബിനകത്ത്. അപ്പം 400 വാട്ടാണ് ഒരു ക്യാബിൻ വരുന്നത്. അതിൻ്റെ ഒരു ത്രോ നിങ്ങൾ കണ്ടല്ലോ. നേരെ മറിച്ച് നമുക്ക് ഇതേ സെയിം ക്യാബിനകത്ത് തന്നെ 200 വാട്ടിൻ്റെ ഫുൾ റേഞ്ച് വെച്ചാലും നമുക്ക് ഇതിൻ്റെ ഇരട്ടി പെർഫോമൻസ് ആണ് കിട്ടുന്നത്. അത് മിഡ് വെച്ചാൽ അടിപൊളിയായിരിക്കും. എൻ്റെ ഒരു സജഷനാണ്. 200 വാട്ടിൻ്റെ മിഡ് സ്പീക്കറും ഒരു HF നമ്മൾ ഒരു 60 വാട്ടോ 80 വാട്ടോ വെച്ചാൽ അടിപൊളിയായിരിക്കും. ഇപ്പം നമ്മൾ ഇതിനകത്ത് HF connect ചെയ്യാനുള്ള കോൺ മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ. HF നമ്മൾ കൊടുത്തിട്ടില്ല. ഫുൾ റേഞ്ച് സ്പീക്കർ വെച്ചിരിക്കുന്നുണ്ട്, HF നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പം ആ ഒരു ഫുൾ റേഞ്ച് സ്പീക്കർ ആയതുകൊണ്ടാണ് ഇത്രയും ത്രോ നമുക്ക് അഹൂജയുടെ സ്പീക്കറാണ് ഇരിക്കുന്നത്. 100 വാട്ട്. അതിൻ്റെ മാക്സിമം ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 200 ഒരു പ്രോഗ്രാം പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ത്രോ വരുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു ട്യൂട്ടറും കൂടി വെച്ച് കഴിഞ്ഞാൽ 60 what tutor നമുക്ക് വെക്കാം. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ത്രോ ആയിരിക്കും, നമുക്കൊരു ഭയങ്കര ചെവിക്ക് ഭയങ്കര അരോചകമായിരിക്കും. ഇപ്പം ഇത് നല്ല ഒരു പബ്ലിസിറ്റിക്കോ കാര്യത്തിനോ ഇൻഡോർ പർപ്പസിനോ ഒക്കെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. ഇനിയും നേരെ മറിച്ച് നമ്മളിത് 200 വാട്ട് മാറ്റി നമ്മൾ 100 വാട്ട് മാറ്റി 200 നമ്മൾ വെച്ച് കഴിഞ്ഞാൽ മിഡ് ബാസ് വെക്കണം. മിഡ് ബാസ് വെക്കുന്നതിനൊപ്പം ഒരു 80 what HF കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നാടൻ പാട്ട്, അതുപോലെ ഭജൻസ്, അതുപോലത്തെ ഈ ഹൈ വോളിയം വരാനുള്ള ചാൻസ് ഉള്ള എല്ലാ പ്രോഗ്രാമും നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു നോൺ കോപ്പിറൈറ്റ് സോങ് കൂടി ഞാൻ നിങ്ങളെ അവധി കേൾപ്പിച്ചു തരാം.
Got a ticket to nowhere. Come and fly away with me tonight. Can you stay till the morning? Can you tell me that everything's alright? Lose my mind and I'm falling for you. I get up on the need of us two. Got a ticket to nowhere. When the fighting is over, it goes on and on and on and on, on and on and on. It goes on and on and on and on, on and on and on. In your eyes on your body, you don't have to tell me you don't care. I just need you to hold me. I just need you to show me anything. Lose my mind, I'm falling for you. I get up, I need of us two. Got a ticket to nowhere. When the fight is over, it goes on and on and on and on, on and on and on. It goes on and on and on and on, on and on and on. It goes.
അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പം ഞാൻ ഒന്നും കൂടി പറയുകയാണ്, ഇതാണ് നമ്മുടെ മിക്സർ കണ്ടല്ലോ. എയറോൺസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് MX 1010 USB എന്ന് പറയുന്നതാണ് അവരുടെ മിക്സർ. അതിൻ്റെ വിലയും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് നോക്കാം. കാരണം ഞാനിപ്പം റേറ്റ് പറയാത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിളിച്ച് കഴിയുമ്പോൾ ഒരു ബെസ്റ്റ് ഒരു പ്രൈസിൽ നിങ്ങൾക്ക് അവർ നിങ്ങൾക്ക് സാധനം തരുന്നതായിരിക്കും. നമ്മുടെ ബാസ് ഏജൻസീസിലെ ഏത് ഷോപ്പിലും ഇത് സാധനം അവൈലബിൾ ആണ്. അപ്പം ഇന്നത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ എല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ ഇതുവരെ ഈ കഴിഞ്ഞ വീഡിയോയ്ക്ക് വരെ നിങ്ങൾ തന്ന സപ്പോർട്ട്, അതുപോലെ തന്നെ നിങ്ങൾ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കാറുണ്ട്. അങ്ങനെ നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾ അയക്കണം. അപ്പം അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.